അതായത് സി സെക്ഷൻ കഴിഞ്ഞവർക്ക് മെയിൻ മിത്തെന്ന് പറയുന്നത് ഇപ്പം ഈ നടുവിലൂടെ നടുവിൻ്റെ എല്ലിലൂടെ തുളച്ച് കയറ്റിയാണ് ഈ അനസ്തേഷ്യ എടുക്കുന്നത്, എല്ലിൻ്റെ ഇടയ്ക്കൂടെ കുത്തിയാണ് അനസ്തേഷ്യ എടുക്കുന്നത് എന്നുള്ള ഒരു common mistake thought.
Reshma ma'am, നമ്മൾ ഈ സ്ത്രീകൾക്കാണല്ലോ കൂടുതലായി നടുവേദനയും മറ്റ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അത് എന്തുകൊണ്ടാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഈ ഒരു നടുവേദനയും മറ്റ് പ്രശ്നങ്ങളും കൂടുതലായിട്ട് കാണുന്നത്? അതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ മാം?
സി സ്ത്രീകൾക്ക് നടുവേദന പല ടൈപ്പ് നടുവേദനകളുണ്ട്. അതായത് സീരിയസ് ഇഷ്യൂസ് ഉള്ള നടുവേദനയും അതേപോലെ തന്നെ സീരിയസ് ഇഷ്യൂസ് ഇല്ലാത്ത നടുവേദനയുണ്ട്. അതായത് സീരിയസ് ഇഷ്യൂസ് ഉള്ള നടുവേദന എന്ന് പറയുമ്പോഴത്തേനും ഈ ഡിസ്ക് ഇഷ്യൂസ്, തേയ്മാനം, അങ്ങനത്തെ ഉള്ള സീ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ള നടുവേദന ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്ര കണ്ട് സീരിയസ് അല്ലാത്ത ഇഷ്യൂസും ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേനും ഉളുക്ക്, പെയിൻസ്, പിന്നെ മസിൽ പെയിൻസ്, പിന്നെ ഇപ്പോൾ പറഞ്ഞ പ്രസവം കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ ഡെലിവറി പ്രോബ്ലംസ്, അതൊക്കെ നമുക്ക് വർക്കൗട്ടിലൂടെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള നടുവേദനകളാണ്. അതൊക്കെ കോമൺ ആണ്. നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് പറയുമ്പോഴത്തേനും ഒരാളുടെ ജോലി, അതായത് ഒരു സ്ത്രീയുടെ ജോലി ടൈപ്പ് എങ്ങനെയാണ് അതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആണുങ്ങൾക്കും നടുവേദന വരുന്നില്ല എന്നല്ല, അവർക്കും വരും. സ്ത്രീകൾക്ക് അതിനേക്കാളും കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ ഫീൽഡ് വർക്കിലോട്ട് കുറേ നേരം നിന്നിട്ടുള്ള വർക്ക് വർക്കുകൾ, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് അലഞ്ഞു തിരിയാനുള്ള, മീൻസ് ഫീൽഡിൽ ഇറങ്ങി ചെന്നിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഉള്ളത്, കുറേ നേരം ഇരുന്നിട്ടുള്ള വർക്കുകൾ, അതായത് I T കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നേരം ഇരിക്കണം. പിന്നെ അതേപോലെ തന്നെ ബാങ്ക് ഫീൽഡിലുള്ള ആൾക്കാർക്കൊക്കെ അവർക്ക് ഫുൾ ടൈം ഇരുന്നിട്ടുള്ള, ഒരുപാട് നേരം ഇരുന്നിട്ടുള്ള വർക്കുകളാണ്. കുറേ നേരം ഒന്ന് ഇരുന്ന് നോക്കുക, അപ്പം മനസ്സിലാവും ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നടുവിനൊരു പിടുത്തം വരും. അതൊക്കെ സ്റ്റിഫ്നെസ് കൊണ്ടുണ്ടാവുന്ന നടുവേദനകളാണ്. പിന്നെ ലാസ്റ്റ് പറഞ്ഞ ഈ എന്താണ് മെയിൻ ഇഷ്യൂസ്, അതായത് ആഫ്റ്റർ ഡെലിവറി, പ്രത്യേകിച്ച് ഈ സി സെക്ഷൻ കഴിഞ്ഞവർക്കാണ് നടുവേദന കൂടാനും ചാൻസ്. സി സെക്ഷൻ മാത്രമല്ല, അതായത് നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്കും നടുവേദനയുണ്ട് പറയുന്നവരുണ്ട്. സി അതിൻ്റെ ഒരു മെയിൻ മിത്ത് എന്ന് പറയുന്നത്, അതായത് സി സെക്ഷൻ കഴിഞ്ഞവർക്ക് മെയിൻ മിത്ത് എന്ന് പറയുന്നത് ഇപ്പം ഈ നടുവിലൂടെ നടുവിൻ്റെ എല്ലിലൂടെ തുളച്ച് കയറ്റിയാണ് ഈ അനസ്തേഷ്യ എടുക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും, അറിയാം. പക്ഷെ എന്നാലും അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. ഈ എന്താ എല്ലിൻ്റെ ഇടയ്ക്കൂടെ കുത്തിയാണ് അനസ്തേഷ്യ എടുക്കുന്നത് എന്നുള്ള ഒരു കോമൺ മിസ്റ്റേക്ക് തോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലിന് ഒരു ചെറിയൊരു പൊട്ടലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു അനക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് ദൂരം വേദനകളായിരിക്കും അല്ലേ, വേദനയായിരിക്കും. അപ്പൊ ഈ എല്ലിൻ്റെ ഇട എല്ലിലൂടെ ഇങ്ങനെ സൂചി കയറ്റുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല. ഏഹ് അപ്പം അതൊരിക്കലും ഒരു നടുവേദനയായിട്ട് ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല. അത് വരുന്ന മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ്. അതായത് എല്ലാവർക്കും അറിയാം, സി സെക്ഷൻ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്.
ഈ ഏഴ് ലെയർ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമല്ലോ. ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വീൽ ചെയർ അങ്ങ് ദൂരെ കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഇറങ്ങി തനിയെ നടന്ന് പോയി വീൽ ചെയറിൽ പോയി ഇരിക്കണം. ഏ അങ്ങനെയാണ് ചെയ്യുന്നത്. പൊതുവെ സി സെക്ഷൻ കഴിഞ്ഞിട്ടുള്ളവർക്ക്, അതായത് സിസേറിയൻ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് റൂമിൽ കൊണ്ടുവന്നിട്ട് വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ ബെഡിൽ പോയി ഇരിക്കണം. എന്നിട്ടും റൂമിൽ ഡോക്ടറാണെങ്കിലും നേഴ്സാണെങ്കിലും വന്നിട്ട് പറയുന്നത് എഴുന്നേക്ക്, നടക്ക് നടക്ക് നടക്കുന്നാണ്. ബാത്റൂമിലാണെങ്കിൽ തന്നെ നടന്നു പോ എന്നാണ് പറയുന്നത്. ഉം അപ്പൊ എഴുന്നേറ്റ് നിൽക്കണം അല്ലേ? അപ്പൊ അതൊരു നടുവേദനയായിട്ട് ഇങ്ങനെ എങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേദന വേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വരുന്നത് ഈ വീട്ടിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും എല്ലാവരും പറയും നീണ്ട് നിവർന്നങ്ങ് കിടക്കണം. ഏ നീണ്ട് നിവർന്ന് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേദന, നീണ്ട് നിവർന്ന് കടന്നില്ല എന്നുണ്ടെങ്കിൽ നടുവേദന വരും എന്ന് പറയാറുണ്ട്. ഏ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടു നിവർന്ന് കടന്ന് എത്ര നേരം നമുക്കിങ്ങനെ കിടക്കാൻ പറ്റും നീണ്ടു നിവർന്ന്? ഞാൻ എനിക്ക് നോർമൽ ഡെലിവറിയും കഴിഞ്ഞ ഒരാളാണ്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. നോർമൽ ഡെലിവറിയും കഴിഞ്ഞ ഒരാളാണ്, സിസേറിയനും കഴിഞ്ഞ ഒരാളാണ്. മൂത്താൾക്ക് നോർമൽ ഡെലിവറിയും രണ്ടാമത്തെ ആൾക്ക് സിസേറിയനും ആയതാണ്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സിസേറിയനായി. രണ്ടും എക്സ്പീരിയൻസ് ചെയ്ത ഒരമ്മയാണ് ഞാൻ. ഏ എനിക്ക് നടുവേദന ഇല്ല. പീരീഡ്സ് ടൈമിലുള്ള ഒരു ചെറിയൊരു നടുവേദന മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് നടുവേദന എന്ന് പറയുന്ന സാധനമേ എനിക്കില്ല. കുനിയാനും നിവരാനും ഒന്നും എനിക്കൊരു പ്രശ്നവും ഇല്ല. അത് അഹങ്കാരമായിട്ട് പറയുന്നതല്ല, ദൈവം സഹായിച്ച് അതുമല്ല. ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് നടന്നു. വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഫുൾ ടൈം ഇരുന്ന് അല്ലെങ്കിൽ കടന്നിട്ടുള്ള പരിപാടിയല്ല. അതായത് ഫുഡ് കഴിക്കാനും അല്ലെങ്കിൽ ബാത്റൂമിന് പോവാനും അല്ലെങ്കിൽ കുളിക്കാനും വേണ്ടി മാത്രമല്ല, കൊച്ചിന് പാൽ കൊടുക്കാനും വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ എഴുന്നേറ്റ് ഇരുന്നിട്ടുള്ളതും നടന്നിട്ടുള്ളതും. കുറച്ച് നേരം കിടക്കും, എഴുന്നേക്കും, നടക്കും. അതുകൊണ്ട് എനിക്ക് നടുവേദനയില്ല. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിസേറിയൻ കഴിഞ്ഞ് വീട്ടിൽ ഞാൻ വന്ന അന്ന് രാത്രിയിൽ കെ ജി എഫ് ടു കണ്ട ആളാണ്. എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നടക്കുക. ഏ അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിന് വലിയ എഫേർട്ട് കൊടുക്കരുതെന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരുന്നാണ് പാല് കൊടുക്കുന്നത്. അതല്ല, നമ്മൾ നമ്മുടെ ആദ്യമേ ബോഡി കറക്റ്റ് ആക്കുക. നമ്മളൊന്ന് ചാരി ഇരുന്ന് കുഞ്ഞിനെ അതനുസരിച്ച് നമ്മുടെ കയ്യിലേക്ക് സപ്പോർട്ട് ചെയ്ത് തലയാണയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വെച്ചിട്ട് ആ ഒരു സപ്പോർട്ടോട് കൂടി നമ്മൾ കറക്റ്റായിട്ട് നിവർന്നിരുന്ന് തന്നെ കുഞ്ഞിന് പാൽ കൊടുക്കും. അതനുസരിച്ച് നമ്മൾ ഇരിക്കുക എന്നുള്ള കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഒരു കുഞ്ഞ് പാല് കുടിച്ച് തീരുന്നത് വരെ നമ്മളിങ്ങനെ കൂനി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാണ്ട് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ബോഡി പോസ്ചറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല. അതേപോലെ തന്നെ എനിക്ക് മെയിനായിട്ട് യങ്ങായിട്ടുള്ള ഇപ്പം പ്രസവം കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫുൾ ടൈം കിടക്കേണ്ട ആവശ്യമില്ല പ്രസവം കഴിഞ്ഞിട്ട്. ഇത് അമ്മമാർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
മെയിനായിട്ട് വീട്ടിലെ അമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്, അവരെ ഫുൾ ടൈം പിടിച്ച് കടത്തരുത്. നിങ്ങൾ ഫുൾ ടൈം കടത്തുമ്പോഴാണ് അവർക്ക് നടുവേദന വരുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ബെഡ്, അവർ കിടക്കുന്ന ബെഡൊക്കെ നല്ല കംഫോർട്ടായിട്ടുള്ള ബെഡൊക്കെ കൊടുക്കുക. അല്ലാതെ കുഴിയും ഒക്കെ ഉള്ള ബെഡുകളൊന്നും ചൂസ് ചെയ്യാണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ബെഡ് മാറ്റുക, അല്ലെങ്കിൽ തിരിച്ചിടുക. അവർ വരുന്ന സമയത്ത് കിടക്കുമ്പോഴത്തേക്കും നീണ്ടു നിവർന്ന് മാത്രം കിടക്കാതെ ചരിഞ്ഞും ഒക്കെ കിടക്കുക. മീൻസ് സൈഡ് തിരിഞ്ഞൊക്കെ കിടക്കാൻ ശ്രമിക്കുക. പലരും പറയും വളഞ്ഞു കുത്തിയൊന്നും കിടക്കരുത്. ഞാൻ അങ്ങനെയൊക്കെ കിടന്നിട്ടുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യാം, ഇരിക്കുകയും ഒക്കെ ചെയ്യാം.